Good morning. ഈ പുതിയ പ്രഭാതത്തിനായി സ്തോത്രം. ഈ രാവിലെ സമയം വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായം പതിനേഴാം വാക്യം വായിക്കട്ടെ. ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. ജയിക്കുന്നവന് ഞാൻ മറഞ്ഞിരിക്കുന്ന മന്ന കൊടുക്കും. ഞാൻ അവന് വെള്ളക്കല്ലും ലഭിക്കുന്നവനല്ലാതെ ആരും അറിയാത്തതും ആ കല്ലിന്മേൽ എഴുതിയിരിക്കുന്നതായ ഒരു പുതിയ പേരും കൊടുക്കും. ഇതോട് ചേർന്ന് യെശയ്യാപ്രവചനം അറുപത്തിരണ്ടാം അധ്യായം അതിൻ്റെ രണ്ടാം വാക്യം, ജാതികൾ നിന്റെ നീതിയെയും സകല രാജാക്കന്മാരും നിന്റെ മഹത്വത്തെയും കാണും. യഹോവയുടെ വായ് കൽപ്പിക്കുന്ന പുതിയ പേര് നിനക്ക് വിളിക്കപ്പെടും. ദൈവസന്നിധിയിൽ ജയാളികളായി തീർന്നവർക്ക്, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം ഒരു പുതിയ പേര് നൽകും എന്നുള്ള വസ്തുത പല വേദഭാഗങ്ങളിലും നാം വായിച്ച ഈ വേദഭാഗത്തും ദൈവത്തിൻ്റെ ആത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവസന്നിധിയിൽ നാം ചെല്ലുമ്പോൾ നമുക്ക് ഈ ഭൂമിയിൽ വെച്ച് നമ്മുടെ മാതാപിതാക്കളിട്ട പേരുകളുമായിട്ടല്ല നാം നിൽക്കുവാൻ പോകുന്നത്. ദാനിയേലും ശദ്രക്ക് മേശക്ക് അബേദ്നെഗോവും ആ പ്രവാസത്തിലേക്ക് ബാബേലിലേക്ക് കടന്നുപോയി. ആ രാജാവിൻ്റെ മുൻപാകെ നിന്നപ്പോൾ ആ രാജാവ് അവരുടെ പേരുകളൊക്കെ മാറ്റിയതായി നാം ദാനിയേൽ പ്രവചനത്തിൽ വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദൈവസന്നിധിയിൽ ദൈവത്തോട് മല്ല് പിടിച്ച് അനുഗ്രഹം പ്രാപിച്ച യാക്കോബിൻ്റെ പേരും ദൈവം മാറ്റി. അവനും ഒരു പുതിയ പേര് കൊടുത്ത് ഇനി നീ ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടും. അതാണ് പിന്നീടുള്ള ലോക ചരിത്രത്തിൽ പോലും ആ യാക്കോബിൻ്റെ വംശപരമ്പരകളെ അറിയപ്പെടുന്നത്. ദൈവസന്നിധിയിൽ നിത്യതയിൽ നാം ദൈവത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ലോകത്തുള്ള എല്ലാ ദൈവമക്കൾക്കും, ജനിന്ന അന്ന് വരെ ഭൂമിയിൽ ജനിച്ചിട്ടുള്ള എല്ലാ ദൈവമക്കൾക്കും അവനതൊരു പുതിയ പേര് കൊടുക്കും. ആ പേരുകളൊക്കെ വെറുമൊരു പേരല്ല, അവർ ഈ ഭൂമിയിൽ തികച്ച പ്രവൃത്തിയോട് ദൈവം അവർക്ക് കൽപ്പിച്ചു കൊടുത്തതായ ആ മാനദണ്ഡങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയുള്ള പേരായിരിക്കും. ദൈവത്തിന് ഇതൊന്നും അസാധ്യമല്ല. അതാണ് യെശയ്യാപ്രവചനം നാൽപ്പതാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. നക്ഷത്രങ്ങളെ മുഴുവൻ പേർ ചൊല്ലി വിളിക്കുന്നവനായ ദൈവം, അവൻ്റെ വീര്യമാഹാത്മ്യത്തിന് ഒരു കുറവും വരികയില്ല. അവന് അസാധ്യമായതൊന്നുമില്ല. നമുക്കെല്ലാം ഒരു പേര് പോലും തെറ്റാതെ നമ്മെ പേർ ചൊല്ലി വിളിക്കുന്നവനായ കർത്താവ്. അതാണല്ലോ യെശയ്യാപ്രവചനത്തിൽ വീണ്ടും വീണ്ടും ദൈവം ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. നിന്നെ പേർ ചൊല്ലി വിളിക്കുന്നതായ ദൈവം നമുക്ക് എത്ര ആശ്വാസം തരുന്നു. നാം ദൈവസന്നിധിയിൽ ചെന്ന് നിൽക്കുമ്പോൾ നമ്മുടെ പേര്, നാം ചെയ്ത കാര്യങ്ങൾ, നാം എവിടെ നിന്നും എങ്ങനെ എത്തി എന്നുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി അറിഞ്ഞ് അതനുസരിച്ചുള്ള ഒരു പേര് നമുക്കിട്ട് നമ്മെ ഓമന പേർ ചൊല്ലി വിളിക്കുന്നതായ ഒരു കർത്താവ് നമുക്കുണ്ട്. അവൻ നമ്മെ വ്യക്തിപരമായി അടുത്തറിയുന്നു. നമ്മുടെ സാഹചര്യങ്ങൾ, നമ്മുടെ വഴികളൊക്കെ കർത്താവിന് കൃത്യമായിട്ടറിയാം. രാവിലെ സമയം ആ ചിന്തകൾ നമ്മുടെ ഉള്ളിലേക്ക് വരട്ടെ. നമുക്ക് ലഭിക്കുവാൻ പോകുന്ന പുതിയ പേര് അത് നമ്മുടെ ഒരു ചിന്താവിഷയമായി തീരട്ടെ. കർത്താവ് എനിക്ക് വിളിക്കുവാൻ പോകുന്ന പേരെന്തായിരിക്കും? എൻ്റെ പ്രവൃത്തികളുടെ അടിസ്ഥാനം, ഈ ലോകത്തിൽ കർത്താവിനോടുള്ള ബന്ധത്തിൽ, കർത്താവിനോടുള്ള സ്നേഹം, കർത്താവിന് വേണ്ടി ചെയ്യുന്ന ശുശ്രൂഷകളുടെ അടിസ്ഥാനത്തിലായിരിക്കും കർത്താവ് നമുക്ക് തരുന്ന പേരുകൾ. അത് അർത്ഥപൂർണമായി തീരുവാൻ തക്കവണ്ണം നമ്മുടെ പ്രവൃത്തികളെ ക്രമീകരിക്കുവാൻ, നമ്മുടെ ചിന്തകളെ ദൈവത്തോട് അനുരൂപപ്പെടുത്തുന്നതായിരിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.